നമസ്കാരം. ജൂലൈ 27-ന് ആരംഭിക്കുന്ന ശ്രീലങ്കൻ പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. 3 ഏകദിനങ്ങളും 3 T20 മത്സരങ്ങളുമുള്ള സീരീസിൽ പതിവ് പോലെ മലയാളി താരം സഞ്ജു സാംസണെ തഴഞ്ഞു. ഏകദിന ടീമിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കിയ സഞ്ജുവിനെ T20 ടീമിൽ രണ്ടാം വിക്കറ്റ് കീപ്പറായിട്ടാണ് ഉൾപ്പെടുത്തിയത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയായിരുന്നു ഇന്ത്യൻ ജേഴ്സിയിൽ സഞ്ജുവിന്റെ അവസാന ഏകദിന മത്സരം. സെഞ്ചുറി നേടിയാണ് സഞ്ജു അന്ന് ഗ്രൗണ്ട് വിട്ടത്. വിയർപ്പ് കൊണ്ട് ഇന്ത്യൻ ടീമിന്റെ കുപ്പായം തുന്നിയെടുത്ത സഞ്ജു സാംസൺ കളത്തിന് പുറത്താകുന്നത് എന്താണ്? ഏകദിന അരങ്ങേറ്റത്തിന്റെ 9 വർഷങ്ങൾ പിന്നിടുമ്പോഴും ഒഴിവാക്കലിന്റെ ചരിത്രമാണ് സഞ്ജുവിന്റെ കരിയർ. പരമ്പരകളിൽ തുടർച്ചയായ അവസരങ്ങൾ നൽകാതെ സഞ്ജുവിനെ മാറ്റി നിർത്തുകയായിരുന്നു. 16 മത്സരങ്ങളിലെ 11 ഇന്നിംഗ്സുകളിൽ പാഡണിഞ്ഞ സഞ്ജു 56.66 ശരാശരിയിൽ 510 റൺസാണ് നേടിയത്. ഇതിൽ ഒരു സെഞ്ചുറിയും 3 അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടുന്നു. ടീമിൽ ഇടം പിടിക്കുന്ന മറ്റു പല താരങ്ങളെക്കാളും മികച്ച പ്രകടനമാണ് സഞ്ജുവിൻ്റേത്. T20 ഫോർമാറ്റിൽ നിലവിൽ മികച്ച ഫോമിലാണ് സഞ്ജു സാംസൺ. ഇക്കഴിഞ്ഞ IPL സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകനായി സഞ്ജു നടത്തിയ പ്രകടനം ലോക ക്രിക്കറ്റർമാർക്കിടയിൽ പോലും ചർച്ചയായി. T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ സഞ്ജു ഇടം പിടിച്ചെങ്കിലും എല്ലാ കളികളിലും ബെഞ്ചിലായിരുന്നു. അന്താരാഷ്ട്ര T20 കരിയറിൽ 130-നു മേൽ സ്ട്രൈക്ക് റേറ്റുള്ള സഞ്ജു പ്രോമിസിംഗ് ആയ ക്രിക്കറ്ററാണെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. മിഡിൽ ഓർഡറിലും വൺ ഡൗണായും സഞ്ജു മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ഇന്നിംഗ്സ് പടുത്തുയർത്തി ടീമിനെ വിജയത്തിലേക്ക് നയിക്കുന്ന സഞ്ജുവിനെ സിംബാബ്വെക്കെതിരെയുള്ള മത്സരത്തിലും കണ്ടു. ബാറ്റ് കൊണ്ടും വിക്കറ്റിന് പുറകിലും ഒരുപോലെ കഴിവ് തെളിയിച്ചിട്ടും സെക്കൻഡ് വിക്കറ്റ് കീപ്പർ എന്ന സ്ഥാനമാണ് ലഭിക്കുന്നത്. സഞ്ജുവിനൊപ്പം അവസാന ഏകദിനം കളിച്ച പല താരങ്ങളും ടീമിൽ തിരിച്ചെത്തി. അന്ന് 35 പന്തുകളിൽ 21 റൺസ് നേടിയ KL രാഹുലിനെ ശ്രീലങ്കയ്ക്കെതിരായ ഇന്ത്യൻ ഏകദിന ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും പ്രധാന ടൂർണമെന്റ് വരുമ്പോൾ ആ ഫോർമാറ്റിൽ നിന്ന് സഞ്ജുവിനെ ഒഴിവാക്കി നിർത്തുകയാണ് പതിവ്. തുടർച്ചയായ ഒരു പരമ്പര പോലും നൽകാതെ സഞ്ജുവിനെ അകറ്റി നിർത്തുന്നതിന് പിന്നിലെ കാരണം വ്യക്തമല്ല. സമ്മർദ്ദത്തെ തുടർന്നാണ് പലപ്പോഴും സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്തുന്നതെന്ന് ഒളിഞ്ഞും തെളിഞ്ഞും മുൻ സെലക്ടർമാർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. T20 മത്സരങ്ങളിൽ ഏറ്റവും ആഘോഷിക്കപ്പെടുന്ന IPL കഴിഞ്ഞ സീസണിലെ സഞ്ജുവിന്റെ പ്രകടനത്തെ തുടർന്നാണ് T20 ലോകകപ്പ് ഇന്ത്യൻ സ്ക്വാഡിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. 15 മത്സരങ്ങളിൽ 150-ന് മേൽ സ്ട്രൈക്ക് റേറ്റിൽ 5 അർദ്ധ സെഞ്ചുറികളോടെ സഞ്ജു രാജസ്ഥാന്റെ നായകസ്ഥാനത്ത് നിറഞ്ഞാടി. പഴികേൾക്കാതിരിക്കാൻ ടീമിലെടുത്ത് ഒഴിവാക്കുക എന്ന നയം തുടർന്നു. ടീമിൽ ഇടം പിടിച്ചാലും ബെഞ്ചിലിരിക്കേണ്ടി വരിക. തന്നേക്കാൾ പെർഫോമൻസ് കുറഞ്ഞ ഫോം ഔട്ടായ താരങ്ങൾ പോലും പാഡണിയുമ്പോൾ നിസ്സഹായനായി ഡഗൌട്ടിലിരിക്കുകയാണ് സഞ്ജു.
അന്താരാഷ്ട്ര ക്രിക്കറ്റ് ഇതിഹാസങ്ങൾ, അനുഭവ സമ്പത്തേറിയ സെലക്ടർമാർ, രാഷ്ട്രീയ നേതാക്കൾ, സഞ്ജുവിനെ എന്തുകൊണ്ട് ടീമിലെടുക്കുന്നില്ല എന്ന ചോദ്യമുയർത്തുന്നവരുടെ പട്ടിക നീളും. ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന പ്രകടനങ്ങൾ നടത്തിയിട്ടും സഞ്ജു പുറത്താണ്. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിനത്തിൽ ഒഴിവാക്കപ്പെടുന്നതോടെ തുടർന്നുള്ള ചാമ്പ്യൻസ് ട്രോഫിയിലും സഞ്ജു തഴയപ്പെടും. ഏകദിന ഫോർമാറ്റിലാണ് ഇക്കുറി ചാമ്പ്യൻസ് ട്രോഫി നടക്കുന്നത്. ഇനി എത്ര വിയർപ്പൊഴുക്കിയാലാണ് 29 വയസ്സുള്ള സഞ്ജുവിന് ടീമിലൊരു സ്ഥിരം സ്ഥാനം ലഭിക്കുക? ഉത്തരമറിയാത്ത ആ ചോദ്യം മാത്രം എല്ലാ കാലത്തും ബാക്കിയാകും.